റിയൽ എസ്റ്റേറ്റ് ബിൽഡേഴ്സ് ഇവർക്കെല്ലാം വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളൊരു ഫ്ലാറ്റിൻ്റെ സമുച്ചയങ്ങൾ കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വില്ല പ്രോജക്റ്റ് ചെയ്യുകയാണെന്നെല്ലാം ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ഏറ്റവും ആദ്യം പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്ന കുറച്ച് വ്യക്തികളുണ്ടാവും, അല്ലെ കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടാവും. ഫർദർ പർച്ചേസ് നടക്കുന്നതിൽ അവരുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്, ശരിയല്ലേ? അതായത് ഇപ്പോൾ ഞാൻ തന്നെയാണ് ഇപ്പോൾ നിങ്ങളുടെ ഒരു ഫ്ലാറ്റിൻ്റെ പ്രോജക്റ്റ് കാണാൻ വരികയാണെന്ന് വെച്ചോളൂ. അപ്പോൾ ആ സമയത്ത് എന്താ ഉണ്ടാവുക, നിങ്ങൾ എന്നെ കൂട്ടിക്കൊണ്ടുപോകും, അതായത് നിങ്ങളുടെ sales എക്സിക്യൂട്ടീവ്, sales റെപ്രസെൻറ്റേറ്റീവ് എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നു, എനിക്കെല്ലാം കാണിച്ചു തരുന്നു. ഞാൻ അതിനുശേഷം തിരിച്ചു പോയാൽ ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ബയ്യറാണെങ്കിൽ ഞാൻ എന്താണ് ചെയ്യുക? നിങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഞാൻ വീണ്ടും അവിടെ വരും. വീണ്ടും അവിടെ വന്ന് അവിടെ ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ടുള്ള ആരെങ്കിലും അല്ലെങ്കിൽ അവിടെ ഓൾറെഡി താമസം തുടങ്ങിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഞാൻ കോണ്ടാക്ട് ചെയ്യും. കോണ്ടാക്ട് ചെയ്തിട്ട് അവരോട് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിക്കും, ശരിയല്ലേ? അപ്പോൾ ഏറ്റവും ആദ്യം നിങ്ങൾ ബിൽഡ് ചെയ്ത് കൊടുക്കുന്ന കുറഞ്ഞതൊരു 5 കസ്റ്റമേഴ്സ് ആണെങ്കിൽ 5, വളരെ വലിയ പ്രോജക്റ്റ് ആണെങ്കിൽ 5 എന്ന് വെച്ചോളൂ. അല്ല ഒരു 20 പ്രോജക്റ്റെല്ലാം ഒരു 20 ഫ്ലാറ്റ് ഉള്ളതോ അല്ലെങ്കിൽ 20 വില്ലാസുള്ള പ്രോജക്റ്റ് ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് 2ഓ 3ഓ പേർക്ക് വളരെ പ്രാധാന്യം നൽകിയേ തീരൂ. ഏറ്റവും ആദ്യം ഡെലിവറി കൊടുക്കുന്ന 2ഓ 3ഓ പേർക്ക് പ്രാധാന്യം നൽകിയേ തീരൂ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ആ വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടേതായിട്ടുള്ള കാരണം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടേതല്ലാത്തതായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കാം അവിടെ ആ കസ്റ്റമറെ ചിലപ്പോൾ നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന് വരും, അല്ലേ? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? 100% നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, അവരെ ആ സമയത്ത് തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും അവർക്ക് ആഫ്റ്റർ സെയിൽ സർവീസ് എന്നുള്ള നിലയ്ക്ക് ഏതൊക്കെ രീതിയിലാണ് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അവരെ നല്ലൊരു ആപ്പ് ബിൽഡ് ചെയ്യുക എന്നുള്ളതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടതെല്ലാം നിങ്ങൾ ചെയ്ത് കൊടുത്തേ തീരും. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നറിയാലോ? അതായത് ആര് വന്നാലും ഇവരെങ്ങാനും യാദൃശ്ചികമായിട്ട് അല്ലെങ്കിൽ കാണാൻ ഇടവരികയാണെങ്കിൽ ഇവർ തീർച്ചയായിട്ടും പറയും, അയ്യോ ഞങ്ങൾ, ചിലവർ ഡീസൻ്റ് ആണെങ്കിൽ എന്ത് പറയുമെന്ന് വെച്ചാൽ, ഓ അറിയില്ല കേട്ടോ, നിങ്ങളവിടെ ചോദിച്ചോളൂ, നിങ്ങളത് നോക്കിക്കോളൂ എന്ന് പറയും. അല്ല കുറച്ച് ഒരുപാട് ബുദ്ധിമുട്ടിയവരാണെങ്കിൽ എന്ത് പറയുക, ഒരിക്കലും വാങ്ങിപ്പോകരുത്, ഞങ്ങളോ കുടുങ്ങി നിങ്ങൾ കുടുങ്ങരുതെന്ന് പറയും, അല്ലേ? സോ അത് ഒഴിവാക്കാനുള്ള ഒരു വഴി ഇത് തന്നെയാണ്. അതായത് ഓൾറെഡി കെട്ടിക്കഴിഞ്ഞ ആളുകളുണ്ടെങ്കിൽ, ഓൾറെഡി നിങ്ങളുടെ ബിൽഡിംഗ് അല്ലെങ്കിൽ നിങ്ങളുടെ വില്ല അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്ലാറ്റ് പർച്ചേസ് ചെയ്ത കസ്റ്റമർ ആണ് എന്നുണ്ടെങ്കിൽ അറ്റ് എനി കോസ്റ്റ് അവരെ സന്തോഷപ്പെടുത്തുക, തൃപ്തിപ്പെടുത്തുക എന്നുള്ള, അവിടെ നിങ്ങളുടെ അഹങ്കാരമോ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഞാൻ ഭയങ്കര റെപ്യൂട്ടഡ് ആയിട്ടുള്ള ബിൽഡറാണെന്നുള്ളതോ ഒന്നും തന്നെ അവിടെ വിലപ്പോവില്ല.
അതിനിവർ എന്നുവെച്ചാൽ ഇവരോടാണ് ചോദിക്കുക, റെഫറൻസ് വരുമല്ലോ. പിന്നെ എങ്ങനെയായിരിക്കണം എന്ന് വെച്ചാൽ നിങ്ങളുടെ വീഡിയോ പ്രൊമോഷനെല്ലാം കണ്ടിട്ട്, നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലുള്ള പ്രൊമോഷനെല്ലാം കണ്ടിട്ട് നിങ്ങളുടെ സ്ഥലത്തിന് പുറത്തിരിക്കുന്ന അല്ലെങ്കിൽ വിദേശത്തിരിക്കുന്ന ആളുകൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അവർ അത് പൂർണ്ണമായിട്ടും ഏതാണ് വിശ്വസിക്കുക, നിങ്ങളുടെ വീഡിയോ വിശ്വസിച്ചായിരിക്കും ഓർഡർ ചെയ്യുന്നുണ്ടാവുക. അങ്ങനെയുള്ളത് മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് കൺവേർട്ട് ആവുള്ളൂ, അല്ലേ? അപ്പോൾ ഒരു ഇതായി കഴിഞ്ഞാൽ ഒരു കസ്റ്റമർ കുറച്ച് ബേൺഡ് ആണെങ്കിൽ, ഒരു കസ്റ്റമർ കുറച്ച് നിങ്ങളോട് അവർക്ക് ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ വിശ്വാസമില്ല, അല്ലെങ്കിൽ അവരോട് നിങ്ങൾ തമ്മിലൊരു അന്തർധാര ശരിയല്ല എന്നുണ്ടെങ്കിൽ അറ്റ് എനി കോസ്റ്റ് അവർക്ക് എന്തെല്ലാമാണോ പ്രശ്നങ്ങളുള്ളത് ആ പ്രശ്നങ്ങളെല്ലാം തീർത്ത് കൊടുത്ത് അതിൽ ചിലപ്പോൾ ഈ ഒരു രണ്ട് പ്രോജക്റ്റിൽ അല്ലെങ്കിൽ ഈ ഒരു രണ്ട് വില്ലയിൽ അല്ലെങ്കിൽ ഈ ഒരു രണ്ട് ഫ്ലാറ്റിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നഷ്ടം സംഭവിച്ചേക്കാം. ചെറിയ നഷ്ടം സംഭവിച്ചാലും അതിനെക്കുറിച്ച് കണക്കാക്കാതെ, അതിനെക്കുറിച്ച് ആലോചിക്കാതെ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. അല്ലെങ്കിൽ അവരെ കാര്യമായിട്ട് തന്നെ ഒന്ന് മീറ്റ് ചെയ്യുക. പല ബിൽഡിംഗ് ഓണേഴ്സും അവരുടെ എല്ലാ കാര്യങ്ങളും അവരുടെ ജനറൽ മാനേജറെ അല്ലെങ്കിൽ അവരുടെ സൂപ്പർവൈസറെ, അതുമല്ലെങ്കിൽ അവരുടെ പ്രോജക്റ്റ് മാനേജറെ, അതുമല്ലെങ്കിൽ sales മാനേജറെ പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ കസ്റ്റമർ റിലേഷൻസ് മാനേജറെ പൂർണ്ണമായിട്ടും അവർക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവർ ഒരിക്കലും ഈ വില്ല പർച്ചേസ് ചെയ്യുന്നവരെ അല്ലെങ്കിൽ ഫ്ലാറ്റ് പർച്ചേസ് ചെയ്യുന്നവരെ ഒരിക്കലും ഇവർ നേരിട്ട് മീറ്റ് ചെയ്യാറില്ല. അത് വളരെ വലിയ builder ആണെങ്കിൽ എനിക്ക് മനസ്സിലാക്കാം. പക്ഷേ ഒരു അത്ര വലിയ ബിൽഡേഴ്സ് ഒന്നുമല്ല. ഒരു മാസം ഒരു പത്തോ അഞ്ചോ ഒരു പത്തോ പതിനഞ്ചോ വില്ലകളാണ് പോകുന്നത്, അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ഫ്ലാറ്റുകളാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സമയം കണ്ടെത്തിയേ തീരൂ. ആർക്ക് വേണ്ടിയിട്ട്? ഈ ആളുകളെ കാണാൻ വേണ്ടി. നിങ്ങളുടെ കസ്റ്റമേഴ്സ് അല്ലേ, അവരെ നിങ്ങൾ കാണുവാൻ വേണ്ടി സമയം കണ്ടെത്തിയേ തീരൂ. ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളുടെ പ്രോജക്റ്റ് ഇടയ്ക്കിടയ്ക്ക് പോയി കാണുന്നുണ്ടാവും അല്ലേ? പ്രോജക്റ്റ് അവിടെ എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നെല്ലാം പോയി കാണുന്നുണ്ടാവും. പക്ഷേ ഇടയ്ക്ക് ഈ പ്രോജക്റ്റ് ഈ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കലെങ്കിലും, ഇടയ്ക്ക് ഒരിക്കലെങ്കിലും നിങ്ങൾ ആരാണോ നിങ്ങളുടെ കസ്റ്റമേഴ്സ് അവരൊരിക്കലെങ്കിലും പറ്റുമെങ്കിൽ നേരിട്ടോ, അല്ല അതിന് വഴിയില്ലെങ്കിൽ ഫോണിലൂടെയോ അല്ലെങ്കിൽ സൂമിലൂടെയോ മീറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ചിലർ പറയും ഞങ്ങൾ ഡയറക്റ്റായിട്ട് കസ്റ്റമേഴ്സിനെ മീറ്റ് ചെയ്യേണ്ട എന്ന് വെച്ചിട്ടാണ് എന്ന് പലരും പറയും. പക്ഷേ തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ്. വെച്ചാൽ നിങ്ങളുടെ ബ്രെഡ് വിന്നേഴ്സ് എന്ന് പറയുന്നത് കസ്റ്റമേഴ്സാണ്. പിന്നെ ചില കാര്യങ്ങൾ, അതായത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ ഒരു കസ്റ്റമർ അവരുടെ സമയം ചെലവഴിക്കേണ്ടത് പ്ലാനിങ് സമയത്താണ്, അല്ലേ? അപ്പോൾ പ്ലാനിങ് സമയത്ത് നിങ്ങൾ നിങ്ങളുടെ sales എൻജിനീയേഴ്സിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരാണോ ഹാൻഡിൽ ചെയ്യുന്ന അവരോടോ കൃത്യമായിട്ട് പറയുക. അവർ ടോക്കൺ അഡ്വാൻസ്, അവർ അഡ്വാൻസ് തന്നു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അതിനുശേഷം അവരോട് മാക്സിമം സമയം നിങ്ങളുടെ ഡിസൈനറുമായി സമയം സ്പെൻഡ് ചെയ്യാൻ പറയുക എന്നുള്ളത്. അതെത്ര പേര് ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ആ ഡിസൈനറുമായി അവർ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു 2 ആഴ്ചയോ 3 ആഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ അവർ അതിനു വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തമ്മിൽ അവിടെ, നിങ്ങളുടെ ഡിസൈനറും ഈ കസ്റ്റമറും തമ്മിൽ അവിടെ ഒരു ബന്ധം സ്ഥാപിച്ച് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുടക്കത്തിൽ തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിരിക്കും. ഒരു 50 ലക്ഷം, ഒരു 60 ലക്ഷം, 1 കോടിയുടെ എല്ലാം ഒരു ഫ്ലാറ്റോ അല്ലെങ്കിൽ വലിയ വാങ്ങിക്കുന്ന ഒരു കസ്റ്റമറോട് ഒരു 20,000 രൂപയും കൂടെ കൊടുത്തുകൊണ്ട് ഒരു 3D plan, complete 3D floor plan ഒന്ന് അതും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്തോളൂ, എന്നാലും കുഴപ്പമില്ല. അതിൻ്റെ കൂടെ ഈ 3D floor പ്ലാനും കൂടെ ആഡ് ചെയ്തുകൊണ്ട് വെച്ചാൽ ഒരു ഒട്ടുമിക്ക കസ്റ്റമേഴ്സിനും നിങ്ങളുടെ ഈ ഡിസൈനോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലാനോ ഒന്ന് floor plan, 2D floor plan ഒന്നും കണ്ടാൽ മനസ്സിലാവില്ല, അല്ലേ? അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ വാങ്ങിക്കുന്നത് ചിലപ്പോൾ 1 കോടിയാണെങ്കിൽ ആ 1 കോടി 20,000, 1 കോടി 20,000 അത്രേ ഉള്ളൂ. അതും കൂടെ ഒന്ന് ചേർത്ത് വാങ്ങിച്ചാലും ഓക്കെ, ചേർത്ത് വാങ്ങിച്ചുകൊണ്ട് അതിൻ്റെ ആ പ്ലാനിന് അല്ലെങ്കിൽ 25,000 ആ പ്ലാനിൻ്റെയും കൂടെ മാക്സിമമാണ് പറയുന്നത്, മിനിമം അല്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടെ വാങ്ങിച്ചുകൊണ്ട് അവരുമായിട്ട് സമയം ചെലവഴിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ തമ്മിലുള്ള ഒരു ഫ്രിക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ പണി വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. ഇതെല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ കഴിയാവുന്ന കാര്യമാണ്, അല്ലേ? കസ്റ്റമർക്ക് അറിയില്ല സത്യത്തിൽ, എന്നുവെച്ചാൽ അവരുടെ ഏരിയ അതല്ലല്ലോ. ഇപ്പോൾ എൻ്റെ ഏരിയ, എൻ്റെ സ്പെഷ്യലൈസേഷൻ ഏതാണ് അതിലല്ലേ എനിക്ക് നല്ലോണം അറിയുക. അപ്പോൾ നിങ്ങളാണ് അവരെ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിക്കേണ്ടത്. നിങ്ങൾ ഒരു 3D ഇതാണ് നമ്മുടെ ചാർജസ്, അത് ഇതിൻ്റെ കൂടെ 20,000 രൂപയും കൂടെ ഇതിന് വേണ്ടി വരും. ഓക്കെ, അല്ലെങ്കിൽ 25,000 രൂപയും കൂടി 3D ഇതിന് വേണ്ടി വരും. ഓക്കെ, അത് ചെയ്താൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഈ കൺസ്ട്രക്ഷൻ്റെ സമയത്ത് പകുതിയാകുമ്പോൾ അത് മനസ്സിലായില്ല ഇത് മനസ്സിലായില്ല എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് വരികയോ ഒന്നും ഉണ്ടാവില്ല എന്ന് നിങ്ങൾ എടുത്ത് പറയേണ്ടതാണ്. നിങ്ങളുടെ sales അതൊരു നിർബന്ധപൂർവ്വം തന്നെ കസ്റ്റമേഴ്സിനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബിസിനസ്സിൽ നല്ലൊരു വർധന ഉണ്ടാവുമെന്ന് മാത്രമല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വലിയ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അവിടെ സംഭവിക്കും.
പിന്നെ അടുത്ത ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ പേയ്മെൻറ്റിൻ്റെതാണ്. നിങ്ങളുടെ കസ്റ്റമർ റിലേഷൻസ് എക്സിക്യൂട്ടീവ് അവരോട് പ്രത്യേകം പറയുക, പേയ്മെൻറ്റ് ഫോളോ അപ്പ് ചെയ്യണം. പക്ഷേ ആ ഫോളോ അപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഈ കസ്റ്റമറുമായി ഒരു പേഴ്സണലായിട്ടുള്ള ഒരു റാപ്പോ ബിൽഡ് ചെയ്തിട്ട് മാത്രമേ പേയ്മെൻറ്റിനെ കുറിച്ച് സംസാരിക്കാൻ പാടൂ എന്നുള്ളത്. അല്ലെങ്കിൽ കാണുന്നവരെന്താണ് വിചാരിക്കുക, ഇതൊരു ഷെർലക്കാണെന്ന് വിചാരിക്കും അല്ലേ? അതായത് എപ്പോൾ കണ്ടാലും പേയ്മെൻറ്റ് മാത്രമേ ചോദിക്കുന്നുള്ളൂ, പക്ഷേ വേറെ ഒരൊറ്റ കാര്യം ആ കസ്റ്റമർ റിലേഷൻസ് എക്സിക്യൂട്ടീവ് ചോദിക്കുന്നില്ല, അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു നല്ല ഇമ്പാക്റ്റ് ഒരിക്കലും ഉണ്ടാവില്ല. അത് ഒരുപാട് പേരോട് എന്താണ് പറയുക, അവരെ അറിയാം, കസ്റ്റമർ അവരെ അറിയുന്നവരോട് പറയും, അയ്യോ അവർക്ക് പേയ്മെൻറ്റ് മാത്രമാണ്, ഇത്രയും നിങ്ങൾ നല്ല കാര്യം ചെയ്തിട്ടുണ്ടാവും, ഇത്രയും നിങ്ങൾ നല്ല രീതിയിൽ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ വില്ല കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഫ്ലാറ്റ് കൺസ്ട്രക്ട് ചെയ്യുന്നുണ്ടാവും, ഇത്രയും ചെയ്തു കൊടുത്തിട്ടും അവർ ഒരിക്കലും തൃപ്തിയില്ലാതെ എന്താ പറയുക, എപ്പം നോക്കിയാലും പേയ്മെൻറ്റിനെ കുറിച്ച് സംസാരിക്കുന്നതാണ്. ഈ വക കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ബിസിനസ് നല്ല വർധനവുണ്ടാവും, നല്ല റെപ്യൂട്ടേഷൻ കൂടും, നിങ്ങൾ നമ്പർ 1 ആയി മാറാം. Okay, thank you.